Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കണേ. ഇവിടെയും സുഖം തന്നെയാണ്, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ പതിപോലെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലെത്തിയിട്ടുണ്ട്. തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ച് പിന്നെ ഇതാ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ സത്യത്തിൽ നീച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോ എടുക്കാനൊരു മടി തന്നെയായിരുന്നു. എന്താ അപ്പോൾ വീഡിയോ എടുക്കുക, എന്നും ഇതൊക്കെ തന്നെയല്ലേ എന്നുള്ള ആ ഒരു ധാരണയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷേ ഇതൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരുപാട് കൂട്ടുകാരില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ വീഡിയോ എടുക്കാനാണ് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. ഇനി കറിക്ക് വേണ്ടിയിട്ടും പിന്നെ പുട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ പുട്ടിക്ക് വേണ്ടിയിട്ടൊക്കെ ചിരകി വെച്ചതാണ്. അപ്പോൾ പുട്ടുപൊടി കടയിൽ നിന്ന് വാങ്ങിയ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നനച്ച് വെച്ചു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ പൊടി കുറച്ച് സമയം ഒന്ന് നനച്ച് വെക്കണമല്ലോ. അപ്പോൾ അതിൽ കുറേ വെള്ളം ചേർക്കണം, എന്നാലുള്ളത് നല്ല സോഫ്റ്റ് പുട്ടായി കിട്ടുള്ളൂ. പിന്നെ തലേ ദിവസം മീൻ കണ്ടിരുന്നില്ല എല്ലാവരും വീഡിയോയിൽ. അപ്പോൾ അതിന് ഞാൻ കുറച്ച് മീൻ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വറക്കാൻ വേണ്ടിയിട്ട് മുളകൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഗ്യാസമ്മ ഞാൻ പുട്ട് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുട്ടിലേക്ക് തലേ ദിവസം പഴം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഏട്ടൻ. അപ്പം ഞാനത് ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞില്ലേ, ഏട്ടൻ ഉച്ചയ്ക്ക് ചായക്ക് എന്താണോ ഉണ്ടാക്കിയത് അതാണ് കൊണ്ടുപോകല്, ചോറ് അങ്ങനെ കൊണ്ടുപോകലില്ല. ചോറുണ്ടിട്ടുണ്ടെങ്കിൽ വയറിനൊരു ബുദ്ധിമുട്ടാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ചായക്കടി ആണെങ്കിൽ കുഴപ്പമില്ല എന്നും പറയും. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് വൻപയർ എടുത്തിട്ട് വെള്ളത്തിൽ ഇട്ടിട്ടില്ല കേട്ടോ, വെള്ളത്തിലൊന്നും ഇടാത്ത വൻപയറായിരുന്നു. അത് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 4-5 വിസിലടിക്കുമ്പോൾ അതെന്തായാലും വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അരച്ചൊന്നും വെക്കണില്ല കേട്ടോ. നമ്മളെ മിക്സി കേട് വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അത് നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നാക്കി കിട്ടിയിട്ടില്ല, ചെറിയ കംപ്ലൈൻറ്റ് തന്നെ ഉള്ളൂ, നന്നാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ അത് വാങ്ങാൻ പോവാൻ ഏട്ടന് സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അത് വാങ്ങിക്കൊണ്ടുവരണം. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് എന്താ പറയുക, മിക്സി ഇല്ലാത്തതുകൊണ്ട് വല്ലാത്തൊരു ഇടങ്ങേറുണ്ട് കേട്ടോ. ദോശയൊന്നും ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. നമ്മളെ നന്ദുവിനാണെങ്കിൽ ദോശയാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ നമ്മളെ വൻപയറൊക്കെ വെന്തിട്ടുണ്ട്, അതൊന്ന് ഓഫാക്കിയിട്ടോ ഞാൻ. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ വൻപയറൊക്കെ കറി വെക്കുമ്പോൾ കൂടുതലായിട്ടും ഇഷ്ടം വെറുതെ ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് വേവിച്ചെടുക്കുക, അതിനുശേഷം ഉള്ളിയിൽ വറവിട്ടെടുക്കുന്നതാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. അപ്പോൾ ചിലർക്കൊന്നും ചിലപ്പോൾ അതിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല, മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊന്നും ഇല്ലാതെ വലിയ ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ. അരച്ചിട്ടും ഞാൻ വെക്കലുണ്ട്, പക്ഷെ അധികവും ഇങ്ങനെയാണ് വെക്കലുള്ളത്. അപ്പോൾ പുട്ടിലേക്ക് ചിലർക്ക് പപ്പടവും പഴമൊക്കെയാണ് ഇഷ്ടം. പക്ഷേ പപ്പടം കൊണ്ടുവന്നിട്ടില്ല, പഴം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏട്ടൻ പഴമൊക്കെ കൂട്ടി തിന്നും, പക്ഷെ ഉച്ച സമയത്തേക്ക് നമ്മൾ ആ പഴമൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ കറി ഉണ്ടാക്കണത്, അല്ലെങ്കിൽ അപ്പോൾ കറി ഉണ്ടാക്കേണ്ട പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അമ്മക്കൊരു ഇടങ്ങേറാണല്ലോ, മനസ്സിനൊരു ഇടങ്ങേറാണ് അത് കൊടുത്തയച്ച് കഴിഞ്ഞാൽ. എങ്ങനെയെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്തയക്കാനും തോന്നൂല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഏട്ടൻ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ രാത്രി ചൂടും പുകേൻ്റെ കാര്യങ്ങൾ പറയാണ് കേട്ടോ. ചൂട് കൊടുത്തിട്ട് ഉറങ്ങാനേ പറ്റണില്ല. രാവിലെ നേരം വെളുക്കാൻ സമയത്താണൊന്ന് ഉറങ്ങണത്, അപ്പം അതിനും നീക്കാനും ആയില്ല. അപ്പം ഞാൻ പറയായിരുന്നു, അപ്പം എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് ഒരു 7:30 ആയിട്ട് നീച്ചാൽ മതി, എനിക്ക് അതിൻ്റെ മുന്നേ നീക്കണ്ടേ. രാത്രി ഉറക്ക് കുറവും പിന്നെ രാവിലെ നീക്കേണ്ടി വരുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെയാണ്. പിന്നെ ഉച്ച സമയത്തൊന്നും നമുക്ക് കിടക്കാനും സമയം ഉണ്ടാവില്ല, കിടക്കും പക്ഷേ എങ്കിലും ഉറങ്ങാനൊന്നും സമയം ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ പുട്ട് ഇതാ വാങ്ങിക്കണ പുട്ടുപൊടിയാണെങ്കിൽ നല്ല സോഫ്റ്റ് പുട്ടാവും കേട്ടോ. അടിപൊളി പുട്ടാണ്. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പക്ഷേ എങ്കിൽ നമ്മൾ വീട്ടിൽ എങ്ങനെ പൊടിച്ചുണ്ടാക്കിയാലും ഇത്രയൊരു ടേസ്റ്റും മയമൊന്നും എനിക്ക് കിട്ടലില്ല. പിന്നെ ഇത്ര മയം കിട്ടും എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ റേഷനരി കുതിർത്തിട്ട് രാവിലെ പൊടിച്ചിട്ട് ഉണ്ടാക്കൂലേ, അങ്ങനെ ആവുമ്പോൾ നല്ല മയം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതും ഇതും ഒരു സെയിം മയമൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നലുള്ളത്. അല്ലാതെ പച്ചരി മാത്രം നമ്മൾ വീട്ടിൽ പൊടിച്ചുണ്ടാക്കുകയാണെങ്കിൽ ഇത്രത്തോളം സോഫ്റ്റ് ആയിട്ട് എനിക്ക് തോന്നലില്ല. പിന്നെ ഞാൻ സോഫ്റ്റ് ആക്കാൻ ചോറൊക്കെ അരച്ച് ചേർക്കലാണ്. അപ്പോൾ ഏതായാലും പുട്ടൊക്കെ കുറച്ചധികം തന്നെ ചുടുന്നുണ്ട് കേട്ടോ. ഏട്ടന് കൊണ്ടുപോകാൻ വേണം, പിന്നെ മക്കൾക്ക് 10 മണിക്കും അങ്ങനെയൊക്കെ തിന്നാൻ വേണ്ടിയല്ലേ, കുട്ടികളുള്ള വീടല്ലേ, അപ്പോൾ നമ്മൾ കണക്കാക്കി ഉണ്ടാക്കാൻ പറ്റൂല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഏട്ടൻ വന്ന് ഹാജരായിട്ടുണ്ട് കേട്ടോ. ചായക്ക് വേണ്ടിയിട്ട് ഹാജരായിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ചായ കൊണ്ടാ ഞാൻ ചായ കുടിക്കട്ടെ, എനിക്ക് ഭയങ്കര വിശപ്പുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ അത്ര വിശപ്പ് എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ വൈകുന്നേര സമയത്ത് തന്നെ ഫുഡ് കഴിക്കൽ കുറവാണ്, ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പം ഞാൻ ചായയൊക്കെ കൊടുന്നിട്ട് ഒന്നാക്കി കൊടുക്കുകയാണ്. ചായ ഇപ്പോൾ കുറച്ച് സമയമായിട്ടുള്ളൂ ഉണ്ടാക്കി വെച്ചിട്ടോ. പിന്നെ അടുപ്പിൻ്റെ സൈഡിലും അല്ലേ വെക്കണേ, അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പം ഞാൻ ചായക്ക് ഗ്ലാസ് എടുത്തപ്പോഴേ വലിയ കുറ്റി ഗ്ലാസ്സാണ് അവർക്ക് ചായ കുടിക്കാൻ ഇഷ്ടം. അപ്പം അങ്ങനത്തെ 2-3 ഗ്ലാസ് ഉണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ ഞാൻ ചെടി ഇട്ടതാണ്. 2 ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അച്ഛൻ്റെതും ഒരു ഗ്ലാസ് ഏട്ടൻ്റെതുമാണ് കേട്ടോ. ഇവിടെ പാത്രങ്ങളും ഗ്ലാസ്സുകളും ഒക്കെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നുണ്ട് കേട്ടോ. വാശിയൊന്നുമില്ല, പക്ഷേ എങ്കിൽ അങ്ങനെയാണ് ഇഷ്ടം ഓരോരുത്തർക്കും. എനിക്കാണെങ്കിലും എനിക്കൊരു പ്ലേറ്റ് ഉണ്ട്, അതിലല്ലാതെ വേറൊരു പ്ലേറ്റിൽ എനിക്ക് തിന്നിട്ടുണ്ടെങ്കിൽ ഒരു സുഖം കിട്ടൂല. കണ്ണനാണെങ്കിലും അങ്ങനെയാണ്. ഏട്ടനാണിപ്പോൾ സത്യത്തിൽ സ്ഥിരമല്ലാത്തത്. ഏട്ടൻ എന്നാലും സ്റ്റീലിൽ കൊടുക്കണ ഇഷ്ടമല്ല കേട്ടോ. അല്ലാതെ ആ ഒരു കുപ്പിച്ചിലിൻ്റെ അങ്ങനത്തേലോ അല്ലെങ്കിൽ ഫൈബറിൻ്റെ അങ്ങനത്തേലോ ഒക്കെയാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ഒരുക്കി ഞാൻ പഴവും പഞ്ചസാരയും പുട്ടും ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ക്ലാസ്സൊക്കെ പോയി എടുത്ത് കൊണ്ടുവന്നിട്ട് അതൊക്കെ കഴുകിയിട്ട് അതിൽ ചായയൊക്കെ ആക്കി കൊടുത്തിട്ടോ. കുഞ്ഞി ക്ലാസ്സിൽ ചായ കുടിക്കണ ഇഷ്ടമല്ല, അങ്ങനെയാകുമ്പോൾ കുറേ പ്രാവശ്യം പാരേണ്ടി വരും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മീനുള്ളൂ ഞാൻ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ തലേ ദിവസം തന്നെ കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മീൻ ഞാൻ കഴിക്കൂല കേട്ടോ, വളർത്ത മീനാണത്. അപ്പോൾ അത് ഏട്ടനും പിന്നെ നമ്മളെ നന്ദുവിനും കൂടി അത്യാവശ്യക്കാരോലാണ്. അപ്പോൾ ഒരു എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വറക്കുകയാണ്. അപ്പോൾ അതാ വൻപയറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലെങ്കിലും നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഒരതി ചേർക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ നമ്മൾ ആ കറിക്ക് ഒരു കട്ടി ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ അതിനൊരു കട്ടി കുറവ് തോന്നും, പക്ഷേ എങ്കിൽ കുറച്ച് സമയം കഴിയുമ്പത്തിന് അത് നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പം ഇനി അതൊന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനൊന്ന് തീയൊക്കെ കത്തിച്ച് അതിലത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഉള്ളിയാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്, ചെറിയ ഉള്ളി. ഇവിടെ കൂടുതലായിട്ടും കടുകിനേക്കാളും കൂടുതലും ഇഷ്ടം ചെറിയ ഉള്ളിയിൽ വറവിടുന്നതാണ് കേട്ടോ. കടുക് എല്ലാത്തിലും ഒന്നും ഉപയോഗിക്കൂല. അപ്പോൾ ചിലരൊക്കെ അങ്ങനെ കടുകിട്ട് താളിക്കൂലേ, പക്ഷേ എങ്കിൽ ഇതിലൊക്കെ ചെറിയ ഉള്ളി ഇട്ടാലാണ് കൂടുതലും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വൻപയർ കൊണ്ട് ഉപ്പേരി വെക്കുകയാണെങ്കിലൊക്കെ ഉള്ളി ഇട്ടാണ് കേട്ടോ വറക്കുക. അപ്പോൾ അത് ആ മീനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ അതിലേക്ക് 2-3 ഉള്ളി അരിഞ്ഞിട്ട് അതൊന്ന് വെതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളിയും മുളക് പൊടിയൊക്കെ ഒന്നിച്ച് തിരുമ്പി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയില്ല, അതിങ്ങനെ കരിയണ പോലെയാവുകയാണ്. അപ്പോൾ ആ ഉള്ളി ഇങ്ങോട്ട് കരിഞ്ഞിട്ട് മീനും കരിയണ പോലെയാവും. അപ്പോൾ പിന്നെ ഇപ്പം ലാസ്റ്റും തിരിച്ചിട്ട് കൊടുത്തിട്ടാണ് ഉള്ളിയൊക്കെ ചേർക്കുകയാണെങ്കിൽ ചേർക്കുള്ളൂ. അപ്പോൾ അമ്മ അതാ കുറേ പാത്രങ്ങളുണ്ടായിരുന്നല്ലോ കഴുകാൻ. അപ്പം ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ച് വെക്കും. പക്ഷേ എങ്കിൽ അമ്മേൻ്റെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് വന്നാൽ എന്താണ് അടുക്കളയിൽ പണിയുള്ളത് വെച്ചാൽ അത് അമ്മ എടുക്കും കേട്ടോ. പ്രത്യേകിച്ചും പാത്രം കഴുകലാണ് അമ്മ എടുക്കലുള്ളത്. അപ്പം അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഏട്ടനെ പറഞ്ഞയക്കാൻ വേണ്ടി ഇതാക്കണമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം ഓരോങ്ങോട്ട് പറഞ്ഞു വിടാനുള്ള സംഭവങ്ങളൊക്കെ ആയല്ലോ, പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി എല്ലായിടും ഒന്ന് വൃത്തിയാക്കിയിട്ടാൽ അതൊരു സമാധാനമാണല്ലോ. അപ്പോൾ അതുകൂടിയും കഴിഞ്ഞിട്ട് വേണം ബാഗിക്ക് പാത്രമൊക്കെ വെച്ചിട്ട് ഉമ്മർത്തിക്ക് കൊണ്ടു കൊടുക്കാനെന്ന് വിചാരിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസത്തെയും അതിൻ്റെ മുന്നേ ഒരു ദിവസത്തെ വീഡിയോയിലും കമൻറ്റ് ബോക്സ് ഓഫ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ അറിയണ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമുണ്ടു എന്തുകൊണ്ടാണ് ആ കമൻറ്റ് ബോക്സ് ഓഫായത്. ഞാൻ ഒരിക്കലും ഓഫാക്കിയിട്ടതല്ല. നമുക്ക് എന്തെങ്കിലും പറ്റാത്തതുണ്ടെങ്കിൽ യൂട്യൂബ് ഓഫാക്കുന്നൊക്കെ പറയുന്നത് കേൾക്കാം. അങ്ങനെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, എന്നാൽ ചിലതിലൊന്നും കണ്ടിട്ടുമില്ല. അപ്പം അതെന്താണ് ആ തെറ്റ് എന്നുള്ളത് പിന്നെ എനിക്കറിയില്ല. അപ്പം അതറിയണ കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിച്ചു തരണം കേട്ടോ, അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, കൂട്ടുകാർ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ് നമുക്ക്. ആ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഈ കമൻറ്റ് ബോക്സ് നോക്കണ പണി തന്നെയാവും കേട്ടോ. അപ്പോൾ അത് വായിക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് ഓഫ് ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിരുന്ന കമൻറ്റ് ബോക്സ് ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കുറി ഞാൻ ആരോടോ ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നു, കുട്ടികൾ ഡ്രസ്സ് ഇടാതെ അതുപോലെ ഉയരത്തിലിരിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ യൂട്യൂബ് അങ്ങനെ ഓഫാക്കുന്നൊക്കെ പറയണത് കേൾക്കാം. പക്ഷേ എങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കലുണ്ട്. ഡ്രസ്സ് ഇടാതെയൊന്നും നന്ദുവെയൊന്നും വീഡിയോൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരലില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ കുട്ടികളെ കാണാൻ നല്ല ഇഷ്ടമാണ്, ഞാനതൊക്കെ ശ്രദ്ധിക്കലുമുണ്ട്. ഇനിയിപ്പോൾ എന്താണ് എനിക്ക് ശ്രദ്ധിക്കപ്പെടാത്തതെന്ന് എനിക്കറിയില്ല. അതെന്തായാലും കൂട്ടുകാർ എനിക്കൊന്ന് പറഞ്ഞു തരണേ. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കറിക്കില്ല കുമ്പളങ്ങയൊക്കെ അവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങയും ചക്കക്കുരു മാങ്ങയും കൂടിയും കറി വെക്കാൻ, നാടൻ ഒഴിച്ച് കറിയില്ലേ അത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നന്നാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, മൺചട്ടിയിലാക്കിയിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ നന്ദു നീച്ച ഉടനെ തന്നെ പല്ല് തേച്ചു. പല്ല് തേച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്ക് കുളിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ എന്നും കുളിക്കും, കുളിച്ചിട്ടേ ചായ കുടിക്കുകയുള്ളൂ. ഇതിപ്പോൾ എന്നും ഇങ്ങനെ ശീലമായാൽ മതിയെന്ന് വിചാരിക്കും ഞാൻ. കണ്ണനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, പക്ഷെ ഇപ്പം ആ ശീലമൊക്കെ മാറ്റിയെന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് പൗഡറൊക്കെ ഇട്ട് ഓൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി മുടിയൊക്കെ ചീന്തി വെച്ച് അടുക്കളയ്ക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ അതാ അപ്പോഴേക്കും കറിയൊക്കെ നല്ലോണം വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ അമ്മയമ്മയെ കൊണ്ടുപോയിട്ട് അരച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അമ്മയമ്മയിൽ എന്താ പറയുക, മൂർച്ചയേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ സമയം പിടിച്ചിട്ടാണ് അരഞ്ഞ് കിട്ടിയത്. അപ്പോൾ അമ്മിയിലൊക്കെ അരച്ചിട്ടുണ്ടെങ്കിൽ അരഞ്ഞിട്ടില്ലെങ്കിലും ആ അരപ്പിന് വല്ലാത്തൊരു ടേസ്റ്റ് ആവൂലേ. അപ്പോൾ അത് ഞാൻ കറിയിക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറിയിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പച്ചമുളകും ഉപ്പും ആണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അരപ്പിൽ ഒരു ചെറിയ ഉള്ളി മാത്രം ചേർത്തിട്ടുണ്ട് കേട്ടോ, വേറൊന്നും ചേർത്തിട്ടില്ല.
അപ്പോൾ അതും ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനിയിപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം വറവിട്ട് കൊടുക്കും. അപ്പോൾ ഇതാ 10 മണിയാകാനായി സമയം. ഇപ്പം തന്നെ എൻ്റെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ മക്കൾ ഈ സമയത്താണ് ഓരോരുത്തർ ഓരോരുത്തർ ചായ കുടിക്കാൻ നിൽക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ചായ കുടിക്കുക എന്നുള്ളതിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പാറുവിന് കറിയും വേണ്ട പഴവും വേണ്ട, പഞ്ചസാര മാത്രം മതി പറഞ്ഞിട്ട് പഞ്ചസാരയും പുട്ടും കൂടിയാണ് ഓളെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്ദുവിന് ഞാൻ കറിയും പുട്ടും കൂടിയാണ് എടുത്തത്. ഓന് പഴം കൂട്ടി തിന്നാൻ ഓന് കഴിയില്ല കേട്ടോ. രാവിലെ തന്നെ ആകുമ്പോൾ ഓന് ഛർദ്ദിക്കാൻ വരുന്ന പോലെയാണ്. ചിലർക്ക് അത് ഇഷ്ടമുണ്ടാവില്ലല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പഴം കൂട്ടി തിന്നാൻ. അപ്പം ഇന്ന് കറിയുള്ള സ്ഥിതിക്ക് ഞാനും കറി കൂട്ടിയിട്ട് തന്നെയാണ് തിന്നിട്ടുള്ളത്. അപ്പം നന്ദുവിന് ഇതാ ഞാനൊരു പുട്ടും കഷ്ണവും അതിലേക്ക് വൻപയറിൻ്റെ കറിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് ഈ ഒരു കോംബോ ഇഷ്ടമുണ്ടാവില്ല അല്ലേ, കടലയാണ് കൂടുതലായിട്ടും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ ചായ കൊടുക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഞാനിതാ വേഗം കറിക്കൊന്ന് വറവിട്ടേക്കാണ് കേട്ടോ. വറവും കൂടി ഇട്ടിട്ടാണ് പോയിട്ടുണ്ടെങ്കിൽ അവിടെ കുറേ സമയം ഇരിക്കാമല്ലോ. മറ്റേത് നന്ദുവിന് നമ്മൾ ചായ കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ സമയം കണക്കാണ് കേട്ടോ. അപ്പോൾ ഓന് സാവകാശം തിന്നാൻ വയ്ക്കുള്ളൂ. അപ്പം ഞാൻ കറിക്ക് ഉലുവയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ താളിച്ചിട്ട് അതിലേക്ക് ഇത്തിരി മുളകും പൊടിയും ചേർത്തിട്ടാണ് കറിക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഈ പുളി ഒഴിക്കുന്ന കറിക്കൊക്കെ ഒരുവിധമൊക്കെ ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. ചിലയിലൊക്കെ കടുകും ഉലുവയും ചേർക്കും, ചിലതിൽ ഉലുവ മാത്രമേ ചേർക്കുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ മാങ്ങ ചേർത്തതുകൊണ്ട് മാങ്ങാപ്പുളിയല്ലേ, അപ്പോൾ അത് ഇങ്ങനെ ഉലുവ ചേർത്താൽ പ്രത്യേക ടേസ്റ്റ് ആവും കേട്ടോ. ഇനിയിപ്പോൾ വറവ് ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചില സമയത്ത് ഞാൻ വറവിടാതെയൊക്കെ വെക്കലുണ്ട് കേട്ടോ. കറിവേപ്പില മാത്രം ഇട്ട് കൊടുക്കും ലാസ്റ്റ്. അപ്പോൾ ഇന്ന് വറവിട്ടു, നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് ആ ഒരു കറി തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് മുട്ട എങ്ങാനും വേണമെങ്കിൽ ഉണ്ടാക്കാം, മുട്ട ഉണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് വേറൊന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. പിന്നെ അതാ ചായയും കൊണ്ട് ഞാൻ ഉമ്മറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ മക്കളിത് അവിടെ ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്ദു ആണെങ്കിൽ പിന്നെ എന്നെ കാത്തിക്കുകയാണ്. ഓൻ ഒറ്റയ്ക്ക് അങ്ങനെ വാരി തിന്നാനാണ്ട് ആയിട്ടില്ലല്ലോ. പിന്നെ സ്കൂളിലൊക്കെ പോയാൽ ഒറ്റയ്ക്ക് തന്നെ വാരി തിന്നണം. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ അമ്മമാരുണ്ടാകുമ്പം അമ്മക്ക് വാരി കൊടുക്കണേനോടാണല്ലോ കൂടുതലും ഇഷ്ടം. അനുമോക്കും കണ്ണനൊക്കെ ഇപ്പോഴും ഞാൻ വാരി കൊടുക്കലുണ്ട് കേട്ടോ. ഇപ്പം പാറു വന്നിട്ട് തന്നെ ഓക്കെ എത്ര തവണയെ ഞാൻ വാരി കൊടുത്തറിയോ, ഭയങ്കര ഇഷ്ടമാണ് വാരി കൊടുക്കണത്. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് മക്കൾക്ക് അട വേണമെന്ന് പറഞ്ഞാൽ മക്കൾക്ക് നല്ല നന്ദുവിന് കുറേ ദിവസമായി അട ഉണ്ടാക്കണം അട ഉണ്ടാക്കണം പറയണേ. ഓന് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു അട. അപ്പം ഞാനത് ഉണ്ടാക്കണമെന്ന് വിചാരിക്കും, പക്ഷെ നമ്മൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ കുറേ സമയമാവുമല്ലോ. അപ്പം ഇന്ന് എന്തായാലും വേണ്ടിയില്ല, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ താഴെ പോയി. നമ്മളവിടെ വാഴേൻ്റെ ഇലയൊന്നും ഇല്ല കേട്ടോ, വാഴയൊക്കെ പറ്റ പോയിന്. അപ്പോൾ താഴെ പോയിട്ട് അവിടുന്ന് വാഴേൻ്റെ ഇലയും കുറച്ച് പൊടണീൻ്റെ ഇലയും കിട്ടിയിട്ടുണ്ട്. മുഴുവനായിട്ടും വാഴേൻ്റെ ഇല കിട്ടിയിട്ടില്ല കേട്ടോ. അതൊക്കെ കൊടുന്ന് കഴുകി തുടച്ച് ഒന്ന് വാട്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കളും സഹായിക്കാന്ന് പറഞ്ഞിട്ട് ഭയങ്കര സഹായത്തിലാണ്. പാറു അവിടെ നാളികേരം ചിരകണുണ്ട്, കണ്ണൻ നാളികേരം പൊളിച്ചു തന്നു. അനുമോൾ ഇതാക്കണ ഇവിടെ നാളികേരം ചിരകയ്ക്കാവൂല പറഞ്ഞിട്ടോള് ശർക്കര ചിരവാണ് കേട്ടോ.
അപ്പോൾ ഓക്ക് ശർക്കര അങ്ങനെ ചിരവിയിട്ട് കിട്ടണില്ല, ഭയങ്കര ഉറപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അമ്മ കാട്ടുമ്പോൾ നല്ല സുഖമാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ കാണിക്കുമ്പോൾ ഓളെ വിചാരം അത് എളുപ്പമാണെന്നാണ്. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിയിട്ട് ഞാനത് ഇങ്ങനെ ചിരകിയെടുത്തു കേട്ടോ. ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ കട്ടകളൊന്നും ഉണ്ടാവില്ല. നമ്മൾ പൊടിച്ചെടുത്ത് എങ്ങനെയായാലും പൊടിച്ചെടുത്താൽ അതിനൊരു ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ എടുക്കലുള്ളത്. അപ്പോൾ പാറു അവിടെ നാളികേരം ചിരകണുണ്ട്. അപ്പോൾ നടു മാത്രമാണ് ചിരകിയെടുക്കണത് കേട്ടോ. അതിന്റെ സൈഡൊന്നും ചിരകാനൊക്കെ അറിയില്ല. എന്നാലും കുട്ടികളും ഒരുമിച്ച് ഇങ്ങനെ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ വല്ലാത്തൊരു രസമാണല്ലേ, നേരം പോണതേ അറിയില്ല. ഓല കലപിലിയും ഓല സഹായങ്ങളും അതൊക്കെ വല്ലാത്തൊരു രസമാണ് കേട്ടോ. എന്തെങ്കിലും ചെയ്യാൻ അയച്ചിട്ടില്ലെങ്കിൽ എന്റെ മേപ്പെട്ടുണ്ട് കയറും കേട്ടോ. നിങ്ങൾ എന്താ ചെയ്യാൻ അയക്കാത്തതെന്നൊക്കെ ചോദിച്ചാണ്ട് പാറുവാണ് അതിന്റെയൊക്കെ ആള്. ഭയങ്കര രസമാണ് ഓളുണ്ടായാൽ. വീട്ടിലൊരു 10 ആളുള്ള ഒരു മേനിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സച്ചുണ്ടായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഓള് വീട്ടിലേക്ക് പോകണം വീട്ടിലേക്ക് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പോവാനയക്കാതെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് എന്തോ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പോകണം, അത് കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓള് വൈകാതെ ഇപ്പോൾ 2 ദിവസത്തിനുള്ളിൽ പോവുകയുണ്ടാവും. അപ്പോൾ ഓള് പോയി കഴിഞ്ഞാൽ സത്യത്തിൽ നമ്മളൊരു ഒറ്റപ്പെട്ട മാതിരിയാവും കേട്ടോ. ഇവർ മൂന്നാളുണ്ടെങ്കിൽ പോലും ഓളും കൂടി ആകുമ്പോൾ നല്ല രസമാണ്. സച്ച് പിന്നെ ഇപ്പോൾ കുറച്ച് വലുതായില്ലേ. അപ്പോൾ ഇതാ ഈ ഒരു ഇലയിൽ ഞാൻ അടയ്ക്കിങ്ങനെ മാവ് പരത്തിയിട്ടുണ്ട്. അപ്പോൾ വെറും അരിപ്പൊടി ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ചതാണ് കേട്ടോ. ഉപ്പും ചേർത്തിട്ട് കുഴച്ച് വെച്ചതാണ്. പിന്നെ അത് കനല്ലാതെ പരത്തിയിട്ട് അതിൽ നാളികേരവും ശർക്കരയൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ തന്നെയാണല്ലോ അല്ലേ ചെയ്യുക. പിന്നെ സേമിയം വെച്ചിട്ടും ചെയ്യും കേട്ടോ. സേമിയം ഫില്ലിങ് ആക്കിയിട്ട് അങ്ങനെയും ചെയ്യും. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ചിലർ മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയും ചെയ്യും. പല രീതിക്കും ചെയ്യുക. പക്ഷേ അട എന്ന് പറഞ്ഞാൽ പണ്ടേത്തെ അട ശർക്കരയും തേങ്ങയിട്ടിട്ട് ഇതേപോലെ വാഴേന്റെ ഇലയിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ ചട്ടിയിൽ ആദ്യം കുറച്ച് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ചട്ടിയിൽ ചുട്ടതിനോടിന് അച്ചയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചുട്ടെടുക്കണത്, അപ്പോൾ അതങ്ങനെ ചെയ്യുന്നുണ്ട്. ബാക്കി ഇതാക്കണത് ഇതേപോലെ ആവിക്ക് വെക്കുകയാണ്. അപ്പോൾ ആവിക്ക് വെക്കുമ്പോൾ ഞാനെപ്പോഴും ഒന്നോ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് ആവുമ്പോൾ പെട്ടെന്ന് ആവി കയറുകയൊക്കെ ചെയ്യും. പക്ഷേ എങ്കിലും നമുക്ക് കുറേ ടൈം വേണം. അപ്പോൾ ഒരുപാട് എണ്ണം വെക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ വിറക് പീസ് പീസാക്കിയിട്ട് കണ്ണങ്ങനെ തട്ട് തട്ടാക്കി വെച്ചിരുന്നുണ്ട്. അപ്പോൾ ഒരുപാടെണ്ണം, ഒരു 10-12 എണ്ണം ഒപ്പം ഒരുമിച്ചുണ്ട് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ എളുപ്പമാണല്ലോ, അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ എന്തായാലും ഇവിടെ ചുട്ടത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഓരോരുത്തർ ടേസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ വാലും തലയൊക്കെ ഉള്ളു, വീഡിയോയിൽ കാട്ടിത്തരാനൊന്നും ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കുട്ടികളുള്ള വീട് അങ്ങനെയാണല്ലോ, നമ്മൾ ചുട്ടിച്ച് പാത്തയ്ക്കാനൊന്നും ഉണ്ടാവില്ല. ഒക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചാൽ അതിനും ഉണ്ടാവില്ല. ഓല അങ്ങനെ ഒരു തലയ്ക്കുന്ന് അങ്ങനെ തിന്നും. അതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ അത് ആവി കയറിയതൊക്കെ ആവി കയറി നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് എടുത്ത് മാറ്റിയാണ് പ്ലേറ്റിക്ക്. അപ്പോൾ വാഴേന്റെ ഇലേനെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും മണവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് പൊടണീന്റെ അല്ല, പൊടണി എന്ന് പറയട്ടോ, എല്ലാവർക്കും മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ചക്കപ്പൊക്കെ ഞാൻ അതിലാണ് ഉണ്ടാക്കലുള്ളത്. അപ്പോൾ അത് അത്യാവശ്യം നല്ല ശർക്കരയും നാളികേരവും ഒക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ കനല്ലാതെയാണ് പരത്തിയെടുത്തത്. അപ്പോൾ അച്ഛനൊക്കെ അതിന്റെ ഇടയ്ക്ക് കൊണ്ടുപോയി തിന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാണ് കാട്ടിത്തരുന്നത് കേട്ടോ. ചുട്ടതൊക്കെ ഒരുവിധം തീരുമാനമായിട്ടുണ്ട്. അപ്പം ഇനി ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഉള്ളു അവിടെ.
അപ്പോൾ ഈ ഒരു അട എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. ഇന്നിപ്പോൾ നമ്മളെ നന്ദുവിന് നല്ല സന്തോഷമാണ്. അപ്പോൾ ഇത് കുറേ ദിവസമായില്ലേ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. 4 മണിക്ക് പിന്നെ ചായ കുടിക്കണതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും എൻ്റെ ഫോണൊക്കെ പറ്റ ചത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ചാർജൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ആക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.